Dubai എമിറേറ്റിലെ പൊതുഗതാഗത രംഗത്ത് വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കിയതാണ് ദുബായ് മെട്രോ. ദുബായ് മെട്രോ ഓടി തുടങ്ങിയിട്ട് പതിനഞ്ച് വർഷം പൂർത്തിയാവുകയാണ്. രണ്ടായിരത്തി ഒൻപത് സെപ്റ്റംബർ ഒൻപതിനാണ് ദുബായ് മെട്രോ അതിൻ്റെ സർവീസ് തുടങ്ങുന്നത്. പതിനഞ്ചാമത് വാർഷികത്തോടനുബന്ധിച്ച് വിപുലമായിട്ടുള്ള പരിപാടികളാണ് ആർ ടി ഒ ഒരുക്കുന്നത്. അതായത് നമ്മൾ യാത്രക്കാർക്കടക്കം വലിയ രീതിയിലുള്ള സമ്മാനങ്ങളൊക്കെ കിട്ടുന്ന തരത്തിലുള്ള സർപ്രൈസുകളും പ്രൊമോഷനുകളും പിന്നെ വിനോദസഞ്ചാരികളെയൊക്കെ ആകർഷിക്കുന്ന, അവർക്ക് സന്തോഷം പകരുന്ന ഒരുപാട് പരിപാടികളുമൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് ഒരുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു സ്പോൺസർ എന്ന് പറയുന്നത് എമിറേറ്റ്സ് പോസ്റ്റാണ്. അപ്പോൾ അവർ പ്രത്യേക സ്റ്റാമ്പുകളാണ് പുറത്തിറക്കുന്നത്. ഇപ്പോൾ സ്റ്റാമ്പ് കളക്ഷനൊക്കെ താല്പര്യമുള്ളവർക്ക് ശേഖരിച്ച് വെക്കാവുന്ന കമമറേഷൻ സ്റ്റാമ്പുകളാണ് മെട്രോയുടെ പതിനഞ്ചാമത് വാർഷികത്തോടനുബന്ധിച്ച് എമിറേറ്റ്സ് പോസ്റ്റ് പുറത്തിറക്കുക. R T A special edition Nol കാർഡുകളാണ് ഇറക്കാൻ പോകുന്നത്. ഇതിൻ്റെ ഒരു സ്പോൺസർ എന്ന് പറയുന്നത് ഇഗ്ലു ഐസ്ക്രീമാണ്. അപ്പോൾ അവർ ദുബായ് മെട്രോയുടെ ആകൃതിയിലുള്ള സ്റ്റിക്കുകൾ അടങ്ങിയ ഐസ്ക്രീമൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ സ്റ്റിക്കുകളിൽ ഒരു രഹസ്യ കോഡ് ഉണ്ടാവും. ആ കോഡ് കിട്ടുന്നവർക്ക് നോൾ കാർഡിൻ്റെ ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് കാർഡായിരിക്കും കിട്ടാൻ പോവുക. അയ്യായിരം ദിർഹമിൻ്റെ നോൾ ടെർഹാൾ ഡിസ്കൗണ്ട് കാർഡാണ് ലഭിക്കാൻ പോകുന്നത്. മറ്റൊരു സ്പോൺസറായിട്ടുള്ള ലീഗോ ലാൻഡ് മെട്രോ ബേബീസ് എന്നുള്ള പേരിൽ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. അതായത് രണ്ടായിരത്തി ഒൻപത് സെപ്റ്റംബർ ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഒൻപതിനകം ജനിച്ചിട്ടുള്ള, ഈ സെപ്റ്റംബർ ഒൻപത് എന്ന് പറയുന്ന ബർത്ത് ഡേറ്റ് വരുന്ന കുട്ടികൾക്ക് അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട് മെട്രോ ബേബീസ് എന്നുള്ള പേരിൽ. അപ്പോൾ സെപ്റ്റംബർ ഒൻപത് ബർത്ത് ഡേറ്റ് ഉള്ള കുട്ടികളുടെ രക്ഷിതാക്കൾ triple W dot R T A dot A എന്ന് പറയുന്ന വെബ്സൈറ്റിൽ പോയി രജിസ്റ്റർ ചെയ്യണം. ഇനി സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ഇരുപത്തിയേഴ് തീയതികളിൽ വലിയ രീതിയിലുള്ള ലൈവ് മ്യൂസിക് ഷോയും മറ്റു കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട് എല്ലാ മെട്രോ സ്റ്റേഷനുകളും കേന്ദ്രീകരിച്ച്. അപ്പോൾ അതിൽ വേണമെങ്കിൽ യാത്രക്കാർക്കടക്കം ചിലപ്പോൾ പങ്കെടുക്കാനുള്ള അവസരങ്ങളൊക്കെ ലഭിച്ചെന്നിരിക്കും. വലിയ രീതിയിലുള്ള വിപുലമായിട്ടുള്ള പരിപാടികളാണ് ദുബായ് മെട്രോയുടെ പതിനഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ഒരുങ്ങുന്നത്.
സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് മുതൽ സെപ്റ്റംബർ ഇരുപത്തിയേഴ് വരെ വിവിധ മെട്രോ സ്റ്റേഷനുകളിൽ സംഗീത പരിപാടികളും ഉണ്ടാകും.
ട്രാക്കിലെ പതിനഞ്ച് വർഷം എന്നുള്ള ശീർഷകത്തിൽ.